മോദിയുടെ ഗ്യാരണ്ടി പഴയ ഗ്യാരണ്ടിയാണ്, കരണ്ടിയല്ല നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ കൈക്കോട്ട് പോലെയാണ്, എല്ലാം ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടൊന്നുമില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. ഒരുപാട് നുണകൾ പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാല് ബി ജെ പി സർക്കാർ ഇന്ത്യ ഭരണത്തിലേക്ക് വരുന്നത്, അല്ലെ? അന്ന് പറഞ്ഞ നുണകളും പിന്നീട് ആവർത്തിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ആ ഒരു കാര്യത്തിലേക്കൊന്ന് കടന്നു പോകാം. മോദിയുടെ പഴയ ഗ്യാരണ്ടികൾ. ഒന്നാമത്തെ കാര്യം, കർഷകരുടെ വരുമാനം അത് വർദ്ധിപ്പിക്കുമെന്നാണ് അദ്ദേഹം ആദ്യമായിട്ട് പറഞ്ഞ ആദ്യത്തെ ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കൊന്ന് കാണാം.
കർഷക സമരം ശക്തമാവുകയാണ്. കൂടുതൽ കർഷകർ ഹരിയാന അതിർത്തിയിലെ ശംഭുവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഡൽഹിയിൽ എത്തിയ ആവശ്യങ്ങൾ നേടിയെടുക്കാതെ പിന്നോട്ടില്ല എന്ന നിലപാടിൽ ആണ് കർഷകർ.
ഈ കർഷകർ വെറുതെ അങ്ങ് സമരം ചെയ്തതല്ല, അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം വെട്ടിക്കുറച്ച് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കർഷകരെ തീരെഴുതി കൊടുത്ത നരേന്ദ്രമോദിക്കെതിരെയാണ് അവർ ശബ്ദമുയർത്തിയത്. അപ്പോ ഒന്നാമത്തെ ഗ്യാരണ്ടി അത് കരണ്ടിയായി എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഗ്യാരണ്ടി, വർഷം തോറും രണ്ട് കോടി തൊഴിലവസരങ്ങളാണ് നരേന്ദ്രമോദി പിന്നീട് പറഞ്ഞ ഒരു വാഗ്ദാനം. ഈ വാഗ്ദാനം ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ വളിയിട്ടതുപോലെ തന്നെയായി.
कांग्रेस अध्यक्ष राहुल गांधी ने अविश्वास प्रस्ताव के दौरान अपने भाषण में मोदी सरकार पर कई आरोप लगाए। इन्हीं आरोपों में से एक आरोप रोजगार को लेकर था। पहले सुनिए राहुल गांधी ने आखिर रोजगार को लेकर क्या कहा।
ഓക്കെ, ഈ ഒരു വിഷയത്തിൽ ആദ്യമായിട്ട് പ്രതികരിക്കുന്നത് നമ്മുടെ രാഹുൽ ഗാന്ധിയാണ്. രണ്ടു കോടി ജനങ്ങൾക്ക് പ്രതിവർഷം ജോലി കൊടുക്കുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി സർക്കാർ ഒരു മനുഷ്യനെ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. ഇന്ത്യയിലെ എൺപത്തിമൂന്ന് ശതമാനം യുവാക്കള് തൊഴിലില്ലാതെ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണ്, കുട്ടികളാണ് ഹയർ സ്റ്റഡീസൊക്കെ പാസ്സായിട്ട് റോട്ടിൽ വെറുതെ തേരാപാര നടക്കുന്നത്. പതിനഞ്ച് ലക്ഷം എഞ്ചിനീയറിംഗ് ബിരുദധാരികൾ പുറത്തിറങ്ങുന്നുണ്ട് ഓരോ വർഷവും. One lakh qualified and licensed M B B S doctors every year. ഓരോ വർഷവും ഇത്ര അധികം ഡോക്ടേഴ്സ് ജോലിയില്ലാതെ ഇറങ്ങി വരുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. ഒരു കോടിയിലധികം കുട്ടികൾ ബി എ എം എ ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നുണ്ട്. ഇത്ര അധികം യുവജനങ്ങൾ ജോലിയില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ ഇപ്പൊ കണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പോ അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യമാണ് രണ്ട് കോടി ആളുകൾക്ക് ജോലി വർഷവും കൊടുക്കുന്നുള്ളത്. അത് ഞാൻ പറഞ്ഞ ആ അവസ്ഥ തന്നെയാണ്. ആ ഒരു വാക്കും അദ്ദേഹത്തിന് പാലിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. നൂറ് ദിവസത്തിനുള്ളിൽ വിദേശത്തുള്ള മുഴുവൻ കള്ളപ്പണവും പിടിച്ചെടുത്ത് ഇവിടെയുള്ള ഓരോ പൗരനും പതിനഞ്ച് ലക്ഷം രൂപ വീതം തൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ടുതരുമെന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞത്.
जो चोर लुटेरों के पैसे विदेशी बैंकों में जमा है ना, इतने भी हम रुपये ले आए ना, तो भी हिंदुस्तान के एक एक गरीब आदमी को मुफ्त में पंद्रह बीस लाख रुपए यूं ही मिल।
നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപ ഇന്ത്യ ഗവൺമെന്റ് കള്ളപ്പണമായിട്ട് തിരിച്ചു പിടിച്ചു. ഏതെങ്കിലും ഒരു മനുഷ്യന് പതിനഞ്ച് ലക്ഷം രൂപ പോയിട്ട് ഒരു അൻപതിനായിരം രൂപയെങ്കിലും അക്കൗണ്ടിലിട്ട് വന്നു. ഇന്ത്യയുടെ എക്കോണമി മുഴുവനായി തകർത്ത ഒരു രാത്രി നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനാറില് അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ട് പിൻവലിച്ചുകൊണ്ട്. എന്നിട്ടും എന്തുണ്ടായി? ഒന്നുമുണ്ടായില്ല. ഇന്ത്യയെ അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ്ഘടനയാക്കുമെന്നാണ് പിന്നീട് നരേന്ദ്രമോദി പറഞ്ഞത്.
ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ നെഗറ്റീവെന്ന് ആഗോള റേറ്റിംഗ് ഏജൻസി മൂഡി. സാമ്പത്തിക വളർച്ചയിൽ ഇന്ത്യയെ സ്ഥിരതയുള്ള സമ്പദ് വ്യവസ്ഥ എന്നതിൽ നിന്ന് നെഗറ്റീവ് എന്നതിലേക്ക് മാറ്റി. സാമ്പത്തിക മാന്ദ്യത്തെയും പ്രതിസന്ധിയെയും അഭിസംബോധന ചെയ്യുന്നതിൽ സർക്കാർ സർക്കാർ നയങ്ങളുടെ പോരായ്മകളുണ്ടെന്ന് മോഡീസ്.
ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം ഡോളറിനേക്കാൾ എത്രയോ എത്രയോ മടങ്ങ് താഴെയാണെന്ന് നമുക്കറിയാം. നരേന്ദ്രമോദിയുടെ അടുത്ത ഒരു വാദമാണ് അവിടെ തകർന്നു തരിപ്പണായത്. അതേസമയം നരേന്ദ്രമോദി പണ്ട് പറഞ്ഞ ഒരു ചെറിയ ക്ലിപ്പും കൂടി നിങ്ങളൊന്ന് കേൾക്കണം.
किसी संकट के समय नेतृत्व दिशाहीन हो, असहाय हो, निराश हो, तब संकट बहुत गहरा हो जाता है।
അന്ന് കോൺഗ്രസ് സർക്കാരിനെതിരെയാണ് നരേന്ദ്രമോദി ഈ ഒരു കാര്യം പറയുന്നത്. ഒരു ചെറിയ വ്യതിയാനം വന്നു, ഡോളറിൽ ഇന്ത്യൻ മണി ഒന്ന് ഇടിഞ്ഞു. അന്ന് കോൺഗ്രസ്സുകാര് അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ ഒരു ഭരണം ഏൽപ്പിക്കുമ്പോൾ എത്രയായിരുന്നോ നമ്മുടെ ഇടിവ്, അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ഇരട്ടിയാക്കി ഇന്ത്യൻ മണി, ഇന്ത്യൻ റുപ്പി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടം ഇവിടെ ഉള്ള കാര്യം നമ്മളെ ഓർമ്മപ്പെടുത്തണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അവസാനമാവുമ്പോഴേക്കും അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയാണ് ഇന്ത്യയുടെ പൊതുകടം എന്നും കൂടി ഓർമ്മിപ്പിക്കുക. പെട്രോൾ, ഡീസൽ, ഗ്യാസ്, ഇതാണ് നരേന്ദ്രമോദിയുടെ അടുത്ത ഗ്യാരണ്ടി. പെട്രോളും ഗ്യാസും അൻപത് രൂപക്ക് നൽകുമെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്.
पेट्रोल के दाम कम हुए कि नहीं हुए? डीजल के दाम कम हुए कि नहीं हुए? आपका फायदा हुआ कि नहीं हुआ? अगर मोदी का नसीब देश की जनता के काम आता है तो इससे बढ़िया नसीब की बात क्या होती है।
ഡോളറിന്റെ വില ഇനി എത്ര കൂടിയാലും പെട്രോൾ ഉപയോഗിക്കുന്ന, ഡീസൽ ഉപയോഗിക്കുന്ന സാധാരണക്കാരായ ആളുകളുണ്ടല്ലോ, വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകളുണ്ട്, അവരുടെ കൂടെയാണ് നരേന്ദ്രമോദി. ഞാൻ അൻപത് രൂപക്ക് നൽകുമെന്ന് പറഞ്ഞ ആ ഒരു വാക്കിന്റെ ഒരു കഷ്ണമാണ് നിങ്ങൾ കേട്ടത്. ബാരലിന് നൂറ്റി നാൽപ്പത്തഞ്ച് ഡോളർ ആവുന്ന സമയത്ത് ഇന്ത്യയിൽ രണ്ടായിരത്തി എട്ടിലാണ് അൻപത് രൂപയായിരുന്നു പെട്രോളിന്റെ വില. രണ്ടായിരത്തി പതിനഞ്ചില് നാൽപ്പത് പോയിന്റ് ആറ് രണ്ട് ഡോളർ ആയിരുന്നു ഒരു ബാരലിന്റെ വില. അന്ന് അറുപത് രൂപയാക്കി കൂട്ടി. ഇന്നത്തെ വിലയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, കൈ പൊള്ളിക്കിടക്കുന്ന അവസ്ഥയാണല്ലേ. ഇന്ന് പെട്രോളിന്റെ വില എവിടെ നിൽക്കും? നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ അറുപത്തിമൂന്ന് രൂപയായിരുന്നു, ഇപ്പോ നൂറ്റി പത്ത് രൂപയിലേക്ക് അടുത്തു നിൽക്കുന്നു എന്നുള്ളതാണ്.
സംസ്ഥാനത്ത് പെട്രോൾ വില ലിറ്ററിന് നൂറ്റി പത്ത് രൂപ കടന്നു. തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിൽ പെട്രോൾ ലിറ്ററിന് നൂറ്റി പത്ത് രൂപ പത്ത് പൈസയായി.
ഓക്കെ, അതാണ് ഞാൻ ജനങ്ങളുടെ കൂടെയാണ്, ഗരീബ് അതായത് ദരിദ്രരുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നതെന്ന് നരേന്ദ്രമോദി ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ ഓരോ ഗ്യാരണ്ടി കരണ്ടിയായിട്ട് തരുമെന്നുള്ളതാണ്.
പെട്രോളിന്റെ വില പണ്ട് കൂടിയപ്പോൾ കേരളത്തിൽ നടന്ന കുറെ സമരങ്ങൾ നമുക്കറിയാം അല്ലെ? പെട്രോൾ വില കൂടിയപ്പോൾ കാളവണ്ടിയിലും വാഹനങ്ങൾ ഉന്തിക്കൊണ്ടുമൊക്കെ ബി ജെ പി പ്രവർത്തകർ ഇവിടെ സമരം വിളിച്ചു. അതുപോലെ തന്നെ ഗ്യാസിന് വില കൂടിയപ്പോൾ സിലിണ്ടർ തലയിലേറ്റി പോയ ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചോദ്യം, പെട്രോളിന്റെ വില കൂടിയപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല എന്ന് സുരയോട് ചോദിക്കുമ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞ മറുപടിയാണ് കേൾക്കേണ്ടത്.
അല്ല, ഇപ്പൊ വണ്ടി ഉന്താൻ വേറെ ആൾക്കാരുണ്ടല്ലോ, അവരുന്തട്ടെ. ഞാൻ ഉന്തിയത് പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ്. ഞാൻ ഉന്തു, ഇനിയും ഉന്തു. അത് ജനാധിപ.
ഓക്കെ, ഞാൻ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്താണ് പെട്രോളിന്റെ വില കൂടിയത്. ആ ഒരു സമയത്ത് ഒരു പക്ഷേ ഞാൻ ബഹളം വെച്ചിട്ടിരിക്കാം, കാരണം ഞാൻ പ്രതിപക്ഷമാണ്. ഇപ്പോ പ്രതിപക്ഷത്തുള്ള ആളുകൾ ഇറങ്ങി സംസാരിക്കട്ടെ, പ്രതികരിക്കട്ടെ എന്നാണ് പറയുന്നത്. അതായത് താൻ നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടി ചെയ്ത തെറ്റ് അത് ചൂണ്ടിക്കാണിക്കാൻ ആ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളത്. രണ്ടായിരത്തി പത്തില് നാനൂറ്റി പത്ത് രൂപയുണ്ടായിരുന്ന ഗ്യാസിന്റെ വില ഇപ്പോ ആയിരത്തി എൺപതിന് മുകളിലായി അല്ലേ? അതാണ് മോദിയുടെ ഗ്യാരണ്ടി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിനകം നൂറ് സ്മാർട്ട് സിറ്റികൾ ഇന്ത്യയിൽ ഉണ്ടാകുമെന്നാണ് നരേന്ദ്രമോദിയുടെ അടുത്ത ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണ് അന്ന് ശരിക്ക് സംഭവിച്ചത് എന്ന് പിന്നീട് ആരും അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യം. അതൊന്ന് കേൾക്കാം.
धोलेरा, देखिए मित्रों, गुजरात में हम नए शहर बना रहे हैं। आपको भी मेरी प्रार्थना है, अगर वेबसाइट पर आप धोलेरा।
ധൊലേറ എന്ന് പറയുന്ന ഒരു പദ്ധതി ഗുജറാത്തിലാണ് തുടക്കം കുറിക്കാൻ തുടങ്ങിയത്. ഏകദേശം ദില്ലിയേക്കാൾ വലിയ ഒരു ടൗൺഷിപ്പ്, ഒരു സിറ്റി, ഒരു സ്മാർട്ട് സിറ്റി അതാണ് ഗുജറാത്തിൽ ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. ആശുപത്രികൾ, സ്കൂളുകൾ, ഫ്രീ വൈഫൈ, ഇലക്ട്രിസിറ്റി, അങ്ങനെ തുടങ്ങുന്ന എല്ലാ തരത്തിലും ഉപമിച്ച ഒരു ഉപമയാണ് ഏറ്റവും രസം. തായ്ലാൻഡിനേക്കാളൊക്കെ വലിയ, ദുബായികളൊക്കെ വലിയ ഒരു സംഭവം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. ശരിക്ക് നമുക്ക് ആവശ്യം അങ്ങനെയുള്ള സ്മാർട്ട് സിറ്റികളല്ല എന്നുള്ളതാണ്. വലിയ വലിയ പട്ടണങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഈ പട്ടണത്തിന്റെ പിന്നിലുള്ള ഒരു ചേരിയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒട്ടനവധി ചേരികളുള്ള നാടാണ് ഇന്ത്യ. അവർക്കൊക്കെ വേണ്ടി കുറച്ച് പണം ചെലവഴിക്കുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത് എന്ന് തോന്നിപ്പോവുകയാണ്. അതാണ് നൂറ് സ്മാർട്ട് സിറ്റികളുടെ കരണ്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഗംഗ പൂർണ്ണമായിട്ടും ഗംഗാ നദി വൃത്തിയാക്കും, അത് ക്ലിയർ ആക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഗംഗാ നദിക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം.
साथियों, मां गंगा की सफाई के लिए और इसके लिए अब तक लगभग इक्कीस हजार करोड़ की दो सौ से अधिक परियोजनाओं को स्वीकृति दी जा चुकी है।
ഗംഗാ നദി വൃത്തിയാക്കാൻ വേണ്ടി ഇരുപത്തി ഒന്നായിരം കോടി രൂപയാണ് മാറ്റിവെച്ചത്. ഗംഗാ നദിയുടെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ നിങ്ങൾ കാണുന്നത് നരേന്ദ്രമോദി അദ്ദേഹം ഗംഗാ നദിയിൽ നടക്കുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ ഈ ഒരു ഭാഗമല്ലാതെ ഗംഗാ നദിക്ക് മറ്റുള്ള മുഖങ്ങളുണ്ട് എന്നുള്ളതാണ്.
ദരിദ്രരും പട്ടിണി പാവങ്ങളും വേസ്റ്റുകൾ കുമ്പാരം കൂട്ടിക്കിടക്കുന്ന ഗംഗാ നദിയുടെ തീരത്ത് ഈ വെള്ളം കുടിക്കുന്ന ആളുകൾ പോലുമുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പറയുന്നത്. അത്രക്ക് വൃത്തിയില്ലാതെയാണ് ഗംഗാ നദി ഇപ്പോഴും കിടക്കുന്നത്. അപ്പോ ഇരുപത്തൊന്നായിരം കോടി രൂപ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നുള്ള ഒരു കണക്കും ഇവിടെ പ്രസക്തമായി പൊന്തിക്കിടക്കാം. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടികൾ. അങ്ങനെ ഒട്ടനവധി ഗ്യാരണ്ടികൾ കരണ്ടികളായ അവസ്ഥയുണ്ട് അല്ലെ? ഇപ്പോ പുതിയ പ്രകടന പത്രിക വന്നു. ആ പറഞ്ഞ പത്രികയിലൊന്നും ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഒന്ന് കാണാൻ കഴിയുമോ എന്നുള്ളതാണ്. അമ്പലങ്ങളും പടുക്കൂറ്റൻ പ്രതിമകളൊന്നും നമുക്ക് ആവശ്യമില്ല എന്നുള്ളത്. ഒരുപാട് പട്ടിണി പാവങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. അവർക്കൊക്കെ വേണ്ടി കുറച്ചെങ്കിലും ചെലവഴിച്ചാൽ ഈ നാട് നന്നാവും. ഇനിയും ഓരോരോ നേതാക്കന്മാർ ഓരോ ഗ്യാരണ്ടികളുമായിട്ട് വരും. അത്തരം ഗ്യാരണ്ടികളൊക്കെ നടക്കുകയാണെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യും. നടന്നില്ല എങ്കിൽ ആ ഗ്യാരണ്ടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അങ്ങ് വാങ്ങി ദൂരെ വെക്കും. കാരണം നമ്മൾക്ക് വേണ്ടത് വാക്കുകൊണ്ട് പറയുന്ന ഗ്യാരണ്ടികളല്ല എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തും.